ഹലോ, ഞാൻ ഇന്ന് 2024-ത്തെ ഫസ്റ്റ് ദിവസത്തിലാണ്. 2023 വിട പറഞ്ഞ് 2024-ന്റെ പുലരിയിലാണ് നമ്മളുള്ളത്. ഞാനൊരു ഇൻഫോർമേറ്റീവ് മെസ്സേജുമായി വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. Welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടാൻ മറക്കണ്ട. ഓക്കെ, നമ്മുടെ ചാനലിൽ കമൻറ്റ് ഇടാൻ ആരും മറക്കരുത് കേട്ടോ. കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള മാറ്റങ്ങളൊക്കെ എന്തൊക്കെയാണ് വരുത്തേണ്ടതെന്നുള്ളത് നിങ്ങൾ പറയണം. നമ്മൾ വീഡിയോ എന്നാൽ അതിനനുസരിച്ച് ഉഷാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കും ഈ ഇൻഫർമേഷൻ എന്താണെന്നുള്ളതിലേക്കും കടക്കാം. അതെ, നമ്മുടെ കേരളം സ്മാർട്ടാകുന്നു, കൂടെ നമ്മളും ഡബിൾ സ്മാർട്ടാകുന്നു. എന്താണെന്നല്ലേ, K smart എന്ന ആപ്പിനെ കുറിച്ചാണ്. panchayath, muncipality, കോർപ്പറേഷനിലൂടെ എല്ലാം കയറി ഇറങ്ങി നടുവൊടിയുന്ന ആ സംഭവം ഇനി നമുക്കുണ്ടാവില്ല. ഇനി നമ്മുടെ ഈ സംഗതികളെല്ലാം നമ്മുടെ ഒരു വിരൽത്തുമ്പിൽ ഒരു മൊബൈൽ സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഭംഗിയായിട്ട് തന്നെ നമുക്ക് എവിടെയും കയറി ഇറങ്ങിയിട്ട് മുഷിയണ്ട, നടുവൊടിയണ്ട, ഒന്നും ചെയ്യേണ്ട. എത്രയും പെട്ടെന്ന് തന്നെ 30 സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് ഏത് അപേക്ഷയും നമുക്ക് ഈ K smart എന്ന ആപ്പിലൂടെ അപേക്ഷിക്കാം. ജനുവരി 1 മുതൽ, അതായത് ഇന്ന് മുതൽ അത് പ്രാബല്യത്തിലാണ്. അത് നമ്മൾ പ്ലേ സ്റ്റോറിലും അതുപോലെ ഗൂഗിൾ ആപ്പിൾ സ്റ്റോറിലും ഇത് ഇന്ന് മുതൽക്ക് ലഭ്യമാകും. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഈ ആപ്പിലൂടെ നമുക്ക് ലഭിക്കുന്ന സേവനങ്ങൾ വിവാഹ രജിസ്ട്രേഷൻ, ജനന മരണ രജിസ്ട്രേഷൻ, അതുപോലെ വീടിൻ്റെ പെർമിഷൻ എടുക്കുന്നതിനെ കുറിച്ചിട്ട്, അതുപോലെ നമുക്ക് ഫീസുകളടക്കാം, അത് നമ്മുടെ panchayath നികുതികളടക്കാം എന്നീ സേവനങ്ങളും ഈ ആപ്പിലൂടെ നമുക്ക് ലഭ്യമാണ്. IKM information Kerala mission എന്നവരാണ് ഈ ആപ്പ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. ആദ്യം ഇതിൻ്റെ പ്രവർത്തനം കോർപ്പറേഷൻ, പിന്നെ muncipality, panchayath, അങ്ങനെ എല്ലാം ഏകീകരിച്ചിട്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ എല്ലാ സേവനങ്ങളും ഇനി നമ്മുടെ വിരൽത്തുമ്പിൽ എന്നുള്ളതുള്ളത് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അറിയുന്ന ആർക്കും ഈ ഒരു നമുക്ക് എന്തും ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വീട് പെർമിഷൻ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ വീടിനെ കുറിച്ച് നമുക്ക് വീട് സ്ഥലത്തിൻ്റെ എന്താണ്, ആ വീട് എന്തിൽപ്പെട്ടതാണെന്നുള്ള അറിയണമെങ്കിൽ ആ സ്ഥലത്തിലേക്ക് ചെന്നിട്ട് ആപ്പ് ഓൺ ചെയ്ത് അതിൽ ഫോൺ ക്യാമറ ഓൺ ചെയ്തതിന് ശേഷം ആ സ്ഥലം ഒന്ന് ആപ്പിലൂടെ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് വീട് വെക്കാൻ യോഗ്യമായ സ്ഥലമാണോ, അതോ റെയിൽവേയുടെ പുറമ്പോക്കാണോ, അതോ മറ്റ് മിച്ചഭൂമി ലഭിച്ചതാണോ എന്നുള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിലും നമുക്ക് ഈ ആപ്പിലൂടെ തന്നെ അറിയാം. ആദ്യമായി നമ്മുടെ കേരള ഗവൺമെൻറ് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കാം. കാരണം ഈ K smart application, mobile application ഇന്ത്യയിൽ ആദ്യമായി നടപ്പാക്കുന്ന സംസ്ഥാനം നമ്മുടെ ഈ കൊച്ചു കേരളമാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. ഈ ഒരു സാങ്കേതികവിദ്യ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും നടപ്പാക്കാൻ IKM-നെ സമീപിച്ചിട്ടുണ്ടെന്നാണ് പുതിയ പുതിയ റിപ്പോർട്ടുകളിൽ വരുന്നത്. അതുപോലെ ഇതിൻ്റെ ഉപയോഗം വളരെ ലളിതമാണെന്നാണ് IKM പറയുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മൾ രേഖകൾ അപ്ലോഡ് ചെയ്യുക, ഫേസ്, അതുപോലെ OTP മുഖാന്തരമാണ് ഇതിൻ്റെ പ്രവർത്തനം. അതുകൊണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നമ്മൾ രേഖകൾ സെക്യൂറാണ്, നമുക്ക് തന്നെയാണ് അത് കൈകാര്യം ചെയ്യാൻ കഴിയുകയുള്ളൂ.
അതുപോലെ പേപ്പർ രഹിത, പേനരഹിതമാണ് ഇനി നമ്മളുടെ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും. ബ്ലോക്ക് ചെയിൻ നിർമ്മിത ബുദ്ധി, virtual and augmented reality, internet of thinking എന്നീ തുടങ്ങി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് K smart പ്രവർത്തകമാക്കിയതെന്ന് IKM Chief Mission Director and Executive Director Mister Doctor Santhosh Babu പറഞ്ഞത്. വിവാഹ സർട്ടിഫിക്കറ്റിന് ആപ്പിലൂടെയുള്ള ക്യാമറ വീഡിയോ കോൾ വഴിയും അതുപോലെ KYCയും മാത്രം മതി. നമ്മുടെ വിവാഹ സർട്ടിഫിക്കറ്റിന് ഇനി പഞ്ചായത്തുകളിൽ കയറി ക്യൂ നിന്ന് ഫീസ് അടച്ച് സമയം കളയേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. ജസ്റ്റ് ആപ്പ് ഓപ്പൺ ചെയ്യുക, രേഖകൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം വീഡിയോ അതിൻ്റെ ഓപ്ഷൻ അനുസരിച്ച് നമ്മൾ പോകണം. അതിൽ നമുക്ക് ഓരോ ഓപ്ഷൻ ഓരോന്ന് അപ്ലോഡ് ചെയ്യാൻ പറയുന്നതിനനുസരിച്ച് നമ്മൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം വീഡിയോ കോൾ, അതിൻ്റെ KYC മാത്രം മതി. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ വിവാഹ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കോർപ്പറേഷൻ, panchayath, മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ഫീസുകൾ അടക്കുവാനും ഇനി ഈ ആപ്പിൽ ഇ പേ സൗകര്യം കൂടി ഈ ആപ്പിൽ നമുക്ക് സൗകര്യമാണ്. അപ്പോൾ കേരളം സ്മാർട്ടാകുന്നു, നമ്മളും സ്മാർട്ടാകുന്നു. ഇതൊക്കെയാണ് panchayath, municipality, കോർപ്പറേഷനിലെ എല്ലാവിധ രേഖകളും. ഇനി കയറി ഇറങ്ങി മടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. മുതുകൊടിക്കണ്ട, നടുവൊടിക്കണ്ട, ഒന്നും വേണ്ട. നമുക്ക് ഒരു മൊബൈൽ ഫോണുണ്ടോ, നെറ്റുണ്ടോ, നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് ഏതാവശ്യവും panchayath, municipality, കോർപ്പറേഷൻ വക ഏതാവശ്യവും നമുക്ക് നിറവേറ്റാൻ കഴിയും. അപ്പം നമ്മുടെ കേരളവും സ്മാർട്ടാകുന്നു, ഒപ്പം നമ്മളും സ്മാർട്ടാകുന്നു. ഇന്ന് മുതൽക്ക്, ജനുവരി 1 മുതൽക്കാണ് ഇത് മൊബൈലുകൾ ലഭ്യമാവുക. ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴിയും അതുപോലെ ആപ്പിൾ ഉപയോഗിക്കുന്നവർക്ക് ആപ്പിൾ സ്റ്റോർ വഴിയുമാണ് ഇത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നത്. അടുത്ത നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഈ അടുത്ത് തന്നെ വരും. അപ്പോൾ എല്ലാവരും അത് കാണുക. ഈ ഇൻഫർമേഷൻ എല്ലാവർക്കും എത്തിക്കുക, അത് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ഇന്ന് മുതൽക്കാണല്ലോ ആക്കി വരുന്നത്, അത് എല്ലാവരും അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എന്തായാലും നമ്മൾ കേരളം സ്മാർട്ടാവുന്നതോടൊപ്പം നമ്മളും സ്മാർട്ടാകും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നല്ല ഇതിൻ്റെ ഒരു ഫുൾ ലെങ്ത് വീഡിയോ, അതായത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ തീർച്ചയായും വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, കമൻറ്റുകൾ ഇടുക, കമൻറ്റ് ഇടാൻ മറക്കരുത്. Okay, bye bye.